അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ക്ലാസ്സില്ലാത്ത ആ ദിവസം അതാ നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ് ഉസ്താദും ഐഷുവും കൂടി യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐഷു, ആ എന്തിക്ക? അല്ല, ഉമ്മ പറഞ്ഞിട്ടുണ്ടേ ആ പെണ്ണിനെയും കൊണ്ട് നടക്കുമ്പോഴോ നീ ബൈക്കിൽ പോകണ്ട, നീ കാറെടുക്കണം എന്നുള്ളത്. ഓ അങ്ങനെ, അതെന്താ? അതായത് ഉമ്മയുടെ മരുമകളെ ആരും കാണരുത്, ഉമ്മയുടെ മരുമകളുടെ ശരീരത്തിൻ്റെ ഭംഗി ആരും കാണരുത് എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അതിനിപ്പോ എന്താ, ഞാൻ പർദ്ദയും ഹിജാബൊക്കെ അണി അണിയുന്നുണ്ടല്ലോ. അതൊക്കെ ശരി തന്നെയാണ് പെണ്ണെ. പക്ഷെ ഉമ്മ പറഞ്ഞു അവളെയും കൊണ്ട് പോകുമ്പോൾ നീ കാറെടുക്കണമെന്ന്. അതാണ് ഞാൻ. ഓ അങ്ങനെ. ആ പിന്നെ ഒരു കാര്യം പറയാണ്ട്. എന്തേക്കാ? ഞാൻ നിന്നോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇന്നലെയൊക്കെ പറയുമ്പോൾ നിനക്കതൊരു വിഷമമാവെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല. ഓ എന്താ? എന്തായാലും തിങ്കളാഴ്ച നമ്മുടെ സ്കൂളിൽ ഒരു ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഇലക്ഷനോ? തിങ്കളോ? അതെന്ത് ഇലക്ഷൻ? ആ തിങ്കള് ഒരു പക്ഷേ ഇലക്ഷൻ ആവില്ല, അത് ചൊവ്വ ബുധനൊക്കെ ആയിട്ടായിരിക്കും. ചൊവ്വ ബുധനം വ്യാഴോ തിങ്കളൊക്കെ എൻ്റെ പ്രചരണം ആയിരിക്കും ഒരു പക്ഷേ. എന്ത് ഇലക്ഷനാണിക്കാ? അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഐഷുവിനെ ലീഡർ സ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ വേണ്ടി ഹാദിയ മെനക്കെട്ടിറങ്ങിയ കാര്യം തൽക്കാലം ഹബീബ് ഉസ്താദ് മിണ്ടിയിട്ടില്ലായിരുന്നു. എൻ്റെ വൈഫിന് ഒരിക്കൽ പോലും വിഷമം ഉണ്ടാകാൻ പാടില്ല. കാരണം പെട്ടെന്ന് ഒരു കാരണവും ഇല്ലാതെ അങ്ങനെ ഒരു സംഭവം എന്ന് വെച്ചാൽ അത് ആരുടെയും വിഷമ മനസ്സിന് വിഷമിക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ഉസ്താദ് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ പ്രിൻസിപ്പളായ ഷെഫീഖ് ഉസ്താദിനോട് വരെ പരാതിയാണ്, എന്താ ഇങ്ങനെ ലീഡർമാരാകുമ്പോൾ ഇങ്ങനെ ലീവാക്കിയാൽ എങ്ങനെ കുട്ടികളുടെ കാര്യം എങ്ങനെ നോക്കും? അങ്ങനെ ഷെഫീഖ് ഉസ്താദിനോടൊക്കെ ഓരോന്ന് പറഞ്ഞ് സെറ്റാക്കി. എന്തൊക്കെ തന്നെയാലും വല്ലാത്തൊരു പെണ്ണ് തന്നെയാണ് ഹാദ്യ, അവള് സമ്മതിച്ചിരിക്കുന്നു. ഇക്ക എന്താ ആലോചിക്കുന്നത്? ഹേയ് ഒന്നുമില്ല പെണ്ണേ. അല്ല ഇഷു, ഞാൻ നിന്നോട് ഒന്ന് ചോദിക്കട്ടെ? എന്താ? അതായത് ഞാൻ മോളോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് മോൾക്ക് വിഷമാവോ? ഇക്ക എന്താ പറയുന്നത്, ഒന്ന് തെളിയിച്ച് പറ. അത് ഞാൻ പറയാം. അതായത് മോൾക്ക് ലീഡർ സ്ഥാനത്ത് തുടരാൻ താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടോ? ഇക്ക, ഹേയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല. അതെന്തിനാ ലീഡർ സ്ഥാനം കുറേ? അങ്ങനെ ആകുമ്പോൾ എല്ലാ കാര്യം നോക്കണം, പിന്നെ നോക്കി എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പ്രശ്നമായിരിക്കും. സത്യം പറഞ്ഞ നറുക്കെടുപ്പിലൂടെ അന്നങ്ങ് വീണു പോയതല്ലേ, ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല. അതും എൻ്റെ പ്രിയപ്പെട്ട ഹബീബ് ഉസ്താദ് ആദ്യമായിട്ട് വന്ന ആ ദിവസം അങ്ങല്ലേ എന്നെ നറുക്കെടുത്തത്. സത്യം പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ, സത്യം പറഞ്ഞാൽ അങ്ങ് ആദ്യമായി വന്ന ദിവസം നറുക്കെടുത്തത് അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സ്കൂൾ ലീഡർ ആവാൻ വേണ്ടിയിട്ടായിരുന്നോ അതോ എന്നെ നിക്കാഹ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? എനിക്കൊരു സംശയമില്ലാതില്ല. അന്ന് വന്ന ഉടനെ ഉടനെ തന്നെ നറുക്കെടുത്തു. എന്നാൽ ആ നറുക്കെടുത്ത ആളെ വിവാഹം കഴിക്കണമെന്ന് വല്ല നിയത്തുണ്ടായിരുന്നോ? ബെസ്റ്റ്. അതെ, ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ നറുക്കെടുക്കുകയാണ്, സ്കൂൾ ലീഡറായിട്ടും അതുപോലെ എൻ്റെ ഭാര്യയായിട്ടും ഞാൻ ആ കുട്ടിയെ കണ്ടെത്തിയിരിക്കും. അങ്ങനെയാണ് ആയിഷ എന്ന കൊച്ചു സുന്ദരിയെ എനിക്ക് ലഭിക്കുന്നത്. ഒന്ന് പോയി കാണി ഇക്കങ്ങള്. എന്താടി അങ്ങനെയല്ലേ? പിന്നെ അതങ്ങ് അറിയാതെ പെട്ടുപോയതാ. അല്ലടി, ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറഞ്ഞില്ല. എന്തിക്ക? അല്ല, ലീഡർ സ്ഥാനത്ത് നിനക്ക് തുടരാൻ താല്പര്യമുണ്ടോ? അത് വേണ്ടട്ടോ മോളെ. എൻ്റെ ഇക്ക എന്താ പറയുന്നത് അതിനനുസരിച്ച് ഞാൻ നിൽക്കുള്ളൂ. അത് വേണ്ട, നമുക്കതൊന്ന് ഒഴിവാകല്ലേ. ആയിക്കോട്ടെ, എനിക്കിഷ്ടമൊന്നുമില്ലല്ലോ. നിങ്ങളെല്ലാവരും കൂടി പിടിച്ചില്ല എന്നെ ആക്കിയത്. നിങ്ങളാണ് അന്ന് നറുക്കെടുപ്പിലൂടെ എൻ്റെ പേര് എടുത്തത്. എങ്ങനെ അറിയാനാ? പക്ഷേ അതെൻ്റെ വൈഫായിട്ട് വരുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. എൻ്റെ ആയിഷ സുന്ദരി. ആയിഷയെ പരമാവധി ഉസ്താദ് സന്തോഷിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും ആ വിവരമൊന്നും പറഞ്ഞില്ല. നിന്നെ കരുതി കുട്ടി ഒഴിവാക്കിയിട്ടുണ്ട്, വീണ്ടും ഇലക്ഷൻ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമൊന്നും. എടി, ഇങ്ങനെ യാത്ര ചെയ്യുന്നത് രസാലേ. അല്ലെങ്കിലും യാത്രകൾ കൂടുതൽ മനോഹരമാകുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോഴാണ് അല്ലേ? എൻ്റെ ഐഷു, നീ കൂടെയുള്ളപ്പോൾ യാത്ര എത്ര മനോഹരാണെന്നോ. മാഷാ അല്ലാ. സത്യം പറഞ്ഞാൽ തന്നെ കൊണ്ട് കഴിയുന്നത്ര സ്നേഹം വാരിക്കോരി കൊടുക്കുന്നുണ്ട് നമ്മുടെ ഹബീബ് ഉസ്താദ്. ഇക്ക, എന്താ ഞാൻ മരിച്ചാല് ഇക്ക എന്ത് ചെയ്യും? ഹോ എൻ്റെ പെണ്ണെ, നീ എന്നോട് പലവട്ടം ചോദിക്കുന്നൊരു സംഭവമാണത്. ഞാൻ ഒരു കാര്യം പറഞ്ഞാല് ഇക്കതനുസരിക്കോ? എന്ത് കാര്യം? ഞാനഥവാ പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാല് എൻ്റെ ഇക്കാക്ക് വിഷമിക്കാൻ പാടില്ലല്ലോ. പക്ഷെ എൻ്റെ ഇക്കയെ കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ ഇക്ക അവരാരെങ്കിലും കല്യാണം കഴിച്ചോണ്ടിട്ടോ. ബെസ്റ്റ്. യാത്രയിൽ പറയാൻ പറ്റിയ മൂടുള്ള സംഭവം തന്നെ നീ പറഞ്ഞത്. എൻ്റെ പൊന്നു ഐഷു, നീ മരിച്ചു കഴിഞ്ഞാലെന്താ, ഞാനങ്ങ് മരിക്കും. അതന്നെ. അല്ലോ, അതെങ്ങനെ? പിന്നെന്താ, എനിക്ക് വിഷമിച്ചുകൊണ്ട് ജീവിക്കാനൊന്നും കഴിയൂല. ഞാൻ നിൻ്റെ കൂടെ തന്നെ മരിക്കൂടേ. നീ ഇല്ലാതൊരു ജീവിതം എനിക്ക് ആലോചിച്ചൂടാ. ഇക്ക അങ്ങ് മരിക്കരുത്. ആ പിന്നെന്താ അങ്ങനൊക്കെ പറയും? നീ മരിച്ചാൽ എനിക്കെങ്ങനെ സഹിക്കും?
ഞാൻ പറഞ്ഞല്ലോ ഇക്ക ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ടെന്ന്. ഓ അങ്ങനെ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവിതം മാറ്റി വെക്കണമെന്നല്ലേ? ബെസ്റ്റ്. അതെ ഐഷു, ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് ഞാനങ്ങ് ആദ്യം പോയിക്കളാം, നീ എൻ്റെ പിന്നാലെ വന്നാൽ മതി. ഇക്ക അങ്ങനെ പറയല്ലേ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞമ്മക്കാരാ? ഓ അങ്ങനെ നേരെ തിരിച്ചും ചിന്തിക്കാട്ടോ. ഇനി മേളിൽ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിലോ നിന്റെ ചുണ്ട് ഞാനുണ്ടല്ലോ. അവൾ നാണത്താൽ തല താഴ്ത്തി. ഇക്ക ഞാൻ കാര്യം പറഞ്ഞതാണ്. സത്യമായിട്ടും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇക്കയെ സ്നേഹിക്കുന്ന ആരൊക്കെയോ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില വ്യക്തികളുണ്ട്. അവർ അവരാണ് എൻ്റെ ഷോക്ക്. എടി പെണ്ണെ, അതൊന്നും നീ കാര്യാക്കണ്ട. എനിക്ക് നീയുണ്ട് എല്ലാത്തിനും, ഞാൻ നിനക്കുമുണ്ട്. എന്താ അതുപോരെ? നമ്മുടെ രണ്ടുപേരുടെയും സന്തോഷത്തിനിടയ്ക്ക് മറ്റൊരു സന്തോഷം അല്ലെങ്കിൽ മറ്റൊരു ദുഃഖം വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ രണ്ടുപേരും അൽഹംദുലില്ലാ റാഹത്തായി ജീവിക്കുകയാണ്. ഒരിക്കൽ പോലും എൻ്റെ ഐഷുവിനെ സങ്കടപ്പെടുത്താൻ എനിക്കാവില്ല. ഞാൻ അതുകൊണ്ടൊരു കാര്യം പറയാം. കോളേജിൽ എലക്ഷൻ നടക്കുകയാണ്. സ്ഥാനാർത്ഥികളായിട്ട് നാലു പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് നീ. സത്യം പറഞ്ഞാൽ ഐഷു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇക്ക എന്തിനുള്ളതാണിത്? അത് സ്കൂൾ ലീഡർ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഞാനായിട്ട് പറഞ്ഞു അത് തൽക്കാലം ഐഷുവിനെ അതിൽ നിന്ന് ഒഴിവാക്കി തരായിരിക്കും നല്ലത് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒന്ന് ഒന്നുകൂടെ നടത്താമെന്ന്. ഇക്ക ഇക്കയാണോ പറഞ്ഞത്? ആയിക്കോട്ടെ, സന്തോഷമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട ഇക്ക പറയുകയാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. മാഷാ അല്ലാ, എൻ്റെ മേത്തുനിന്ന് ഒരുപാട് ഭാരം പോയ പോലെ. സത്യം പറഞ്ഞാൽ അവളെ അങ്ങനെ പറഞ്ഞായിരുന്നു ഉസ്താദ് സമാധാനിപ്പിച്ചത്. അതല്ല എങ്കിൽ അവൾക്കൊരു പക്ഷേ ടെൻഷൻ വരും. എല്ലാത്തിൻ്റെയും പിറകിൽ ഹാദിയാണെന്നറിഞ്ഞാൽ അവൾ വീണ്ടും ടെൻഷനാകും. എൻ്റെ പ്രിയപ്പെട്ട ഐശ്വര്യക്കൽ പോലും ടെൻഷനാകാൻ പാടില്ല. ഉസ്താദിൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്തകൾ. എടി പെണ്ണെ, ഇനി തിങ്കളാണ് കേട്ടോ. തിങ്കളാഴ്ച ലീവാക്കരുതേ. ഇപ്പം എത്ര ലീവ് കിട്ടി? ഓ ഈ ലീവൊക്കെ ആയി. ഇനിയിപ്പോൾ എന്തായാലും തിങ്കളാഴ്ച ക്ലാസ് അറ്റൻഡ് ചെയ്യണം. പിന്നെ ഷെഫീഖ് ഉസ്താദായാലും എല്ലാവരും നിന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഐഷുവിന് പഠനത്തിലൊക്കെ അല്പം പിന്നോട്ട് പോയിട്ടുണ്ടെന്നോ, എന്തോ ക്ലാസ്സിൽ ശ്രദ്ധയില്ലാതെ എന്തോ ആലോചിച്ചിരിക്കുകയാണെന്നോ, അങ്ങനെയാണോ എടി നീ? ഇക്ക അത് പുസ്തകം തുറക്കുമ്പോഴും എഴുതുമ്പോഴൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബ് ഉസ്താദിൻ്റെ മുഖം ആ പുസ്തകത്തിൽ ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ എനിക്കെങ്ങനെ? അതാണ് പറഞ്ഞത്, നിക്കാഹും കല്യാണമൊക്കെ പഠനം കഴിഞ്ഞിട്ട് മതിയെന്ന്. പക്ഷേ നിൻ്റെ ആങ്ങള പറഞ്ഞു അവളുടെ നിക്കാഹിൻ്റെ കാര്യം നോക്കുന്നുണ്ട്, കല്യാണക്കാരെ നോക്കുന്നുണ്ട് ഉപ്പ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ സ്പോട്ടിൽ ഇവിടെ എത്തിയത്. അതല്ല എങ്കിൽ അതല്ല എങ്കിൽ എന്താ, വേറെ ആരുടെയൊക്കെയോ മണവാട്ടിയായിട്ടുണ്ടാവും ഞാൻ. എല്ലാവരും മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരേ ഒരു നെയ്യത്ത് ഉസ്താദ്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഉസ്താദായിരിക്കണം എന്നാണ്. കാരണം അവരുടെ കൂടെയുള്ള ജീവിതം അത് സ്വർഗതുല്യമായിരിക്കും. അവരൊരിക്കലും ആരെയും വിഷമിപ്പിക്കില്ല. ഇല്ല, ഭാര്യയോട് എത്രമാത്രം സോഫ്റ്റായി പെരുമാറും അങ്ങനെ അവർ പെരുമാറും. അത് മാത്രമല്ല, അവർ കണ്ണീര് കുടിപ്പിക്കില്ല. അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ മറ്റാരെങ്കിലൊക്കെ എന്നെ കല്യാണം കഴിച്ചൊക്കെയാണെങ്കിൽ, അയ്യ അങ്ങനെ പറയരുത്. ഉസ്താദുമാർ മാത്രമല്ല, എത്രയോ നല്ല നല്ല യുവാക്കളുണ്ട്. ഒരിക്കലും ഉസ്താദുമാർ നല്ലതാണെന്ന് മാത്രം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എത്ര എത്ര നല്ല നല്ല ചെറുപ്പക്കാർ അഞ്ചു വക്ത നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട്, ശരിയാണ്, അവർ തൊപ്പി ധരി ധരിക്കില്ല, വെള്ള വസ്ത്രം ഉണ്ടാവില്ല, തലയെക്കെട്ടുണ്ടാവില്ല, പാൻറ്റും ഷർട്ടും ജീൻസും അതുപോലെ ഫ്രീക്കൻ മുടികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും അവർക്ക് ഈമാനുണ്ടാവും. കാരണം അവർ അഞ്ചു വക്ത് നിസ്കരിക്കുന്നവരായിരിക്കും, പള്ളിയിൽ പോകുന്നവരായിരിക്കും, വീട്ടിലുള്ളവരോടും മാതാപിതാക്കളോടൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. അതെ, അങ്ങനെയുണ്ട്. നമ്മൾ ഉസ്താദുമാർ മാത്രം നല്ല എന്നുള്ള കാര്യം അത് നമ്മൾ പറയാൻ പാടില്ല. അതിലുണ്ട് നല്ലതും ചീത്തയൊക്കെ ആയിട്ട്. എല്ലാവരുടെയും മനസ്സ് ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. അത് ഉസ്താദായാലും ശരി, സാധാരണക്കാരായാലും ശരി, അവരുടെ മനസ്സെന്താന്ന് അള്ളാഹു നോക്കിക്കാണും. ആ അപ്പോൾ പിന്നെ ഇനി ഇലക്ഷനിൽ നിൻ്റെ പേര് കൊടുക്കണോ? അത് എനിക്ക് താല്പര്യമൊന്നുമില്ല. തൽക്കാലം ഒന്ന് കൊടുത്ത് വിടല്ലേ, വേണമെങ്കിൽ നമുക്കൊന്ന് ഭൂരിപക്ഷം നോക്കാലോ അല്ലേ? ഉസ്താദ് അത് വേണ്ട, ഞാൻ മത്സരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ തോൽക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആ കുട്ടികളൊക്കെ എനിക്കെതിരാണ്. അവരൊക്കെ പല ടീംസുമാണ്, പ്രത്യേകിച്ച് ഹാദിയാൻ്റെ ടീം. അവരെല്ലാവരും എന്നെ കളിയാക്കും. ഉസ്താദിനെ കിട്ടിയപ്പോൾ ഓളൊരു അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ്. ഏയ് എൻ്റെ കുട്ടിക്കറിയരുത്, അവരങ്ങനെ പലതും പറഞ്ഞോട്ടെ. ഇനിയൊരു പക്ഷെ തോറ്റു കഴിഞ്ഞാലും പ്രശ്നമല്ല. കാരണം എൻ്റെ മനസ്സിൽ നീ എപ്പോഴും വിജയിച്ചവളായിരിക്കും. അതെ, നീ തോറ്റു കഴിഞ്ഞാൽ ഞാൻ നിനക്കൊരു സ്പെഷ്യൽ സമ്മാനം തരും. ഇക്ക, അങ്ങ് എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, എന്തായാലും സ്ഥാനാർത്ഥികളുടെ പേരവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊന്ന് ഹാദിയയും ഒന്ന് നീയുമാണ്, പിന്നെ ഒന്ന് സാബിറയും ഒന്ന് പാര വേറൊരാളെ പേരും കൂടി പറഞ്ഞല്ലോ. അങ്ങനെ നാല് പെൺകുട്ടികളെ. ഇക്ക സത്യമായിട്ടും എന്നാ ഹാദിയ തന്നെയാണ്, ഉറപ്പാണ് ഹാദിയ വിജയിക്കും. ആയിക്കോട്ടെ മോളെ, നമുക്ക് അത്ര വലിയ സ്ഥാനമൊന്നും വേണ്ട. അവൾ ജയിക്കുക തോൽക്കുക എന്ത് ചെയ്താലും നമുക്കൊന്നുമില്ല, നോ പ്രോബ്ലം.
എന്നാൽ ഈ സമയം ഹാദിയ പ്രചരണം അപ്പോഴേ തുടങ്ങിയിരുന്നു. എല്ലാവരുടെയും ഫോണിലേക്ക് വിളിച്ച് പറയുകയാണ്, എടി പിന്നെ മറക്കല്ലേട്ടോ, നമ്മൾ വിജയിപ്പിക്കണം. അതായത് ഞാൻ വിജയിച്ചു കഴിഞ്ഞാലേ ഐഷയെ പോലെ ആവില്ല. അത് കോളേജിലൊക്കെ നിങ്ങൾക്കുള്ള ട്രീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പിന്നെ വോട്ട് ചെയ്യുന്നവർക്ക് സ്പെഷ്യലായിട്ട് എൻ്റെ വക ഒരു ട്രീറ്റ് ഉണ്ട്. ആരും അറിയരുത് കേട്ടോ, സാറുമാരറിയരുത്. അറിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെട്ടാൽ പോയി. പിന്നെ എന്തൊക്കെ തന്നെയാലും നിങ്ങൾക്കൊക്കെ പേഴ്സണലായിട്ട് ഞാനത് ഗൂഗിൾ പേ ആയിട്ടോ അങ്ങനെയൊക്കെ വിട്ടുതരാം. കയ്യിൽ തന്നാൽ ഒരു പക്ഷേ അത് പിടിക്കപ്പെടും. ഒരു അഞ്ഞൂറ് രൂപ വീതം ഞാൻ നിങ്ങൾക്കൊക്കെ തരാം. പിന്നെ പൈസ നിങ്ങൾക്ക് ഞാൻ തരാം, പക്ഷെ നിങ്ങൾ വോട്ട് തന്നാൽ മതി എനിക്ക്. ഞാൻ നിങ്ങൾക്കൊക്കെ ഗൂഗിൾ പേ ചെയ്തുതരും. ഇനി ഗൂഗിൾ പേ ഇല്ലാത്തവർക്ക് അത് നേരിട്ട് ഞാൻ ക്ലാസ് ഒന്നും തരാം. ഞാൻ എൻ്റെ ഉപ്പയോട് പറഞ്ഞിട്ട് കുറച്ച് ക്യാഷ് വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഹാദിയുടെ വലകളിൽ എല്ലാവരും വീണു പോകുന്നു. അഞ്ഞൂറായാലും വലിയ സംഖ്യ തന്നെയല്ലേ, അതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാ വാങ്ങാം? നല്ലൊരു മന്തി കഴിക്കാം, ഇനി എന്തേ മേക്കപ്പ് സെറ്റ് വേണമെങ്കിൽ അത് വാങ്ങാം. അഞ്ഞൂറ് രൂപ ഞങ്ങളുടെ വോട്ട് ഹാദിയക്ക് തന്നെ. എല്ലാവരും അതിൽ ഉറപ്പിച്ച് നിൽക്കുകയാണ്. പാവം ആയിഷു, അവൾ ആർക്കും പണവും നൽകുന്നില്ല, ഒന്നും നൽകുന്നില്ല. എന്നാൽ ഹാദിയ ഈ കളി കളിക്കുന്ന കാര്യം ആരും അറിയില്ല. എല്ലാവരെയും വിളിച്ച് പറയാണ്, അതെ സാറുമാരറിയരുത് കേട്ടോ, ഉസ്താദുമാർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇവിടുന്ന് പുറത്താക്കും. ദയവായി ഇത് ഇത് പാടില്ല. രഹസ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ട ക്യാഷ് ഞാനവിടെ എത്തിച്ചു തരും. അപ്പോൾ എന്തായാലും മറക്കല്ലേ, ഹാദിയക്ക് വോട്ട് മറക്കല്ലേ കേട്ടോ. അവൾ എല്ലാവരെയും വിളിച്ച് അതാ ക്യാഷ് തരുന്ന കാര്യങ്ങളും കാര്യങ്ങളും എല്ലാം പറയുകയാണ്. എന്നാൽ ഹബീബ് ഉസ്താദും ഐഷുവും ഇതൊന്നും അറിയുന്നില്ല. പെട്ടെന്നതാ ഷംനയുടെ ഫോണിലേക്ക് വിളിക്കുന്നു ഹാദിയ. ഹലോ, മനസ്സിലായടി, ഹാദിയാണ്. ഓ, ഞങ്ങളൊന്നും പറ്റില്ലല്ലേ, നിനക്ക് ഐഷുവിനല്ലേ പറ്റുള്ളൂ. പറയ ഹാദിയ, എന്താണ്? അത് ഇലക്ഷനെ ബുധനോ വ്യാഴായിട്ടായിരിക്കും. അപ്പോ എന്നെ മറക്കരുത്, ഹാദിയക്ക് വേണ്ടി വോട്ട് ചെയ്യണം കേട്ടോ. അതെ, നിന്റെ ഗൂഗിൾ പേൻ്റെ ആ നമ്പർ കൂടി ഇങ്ങോട്ട് തന്നേക്ക്. അതെന്തിനാ? അതങ്ങ് തന്നേക്ക്, അത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ മറക്കരുത് കേട്ടോ. പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടെ ഇങ്ങനെയുള്ള ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ. ചുരുക്കി പറഞ്ഞാൽ വോട്ട് ലഭിക്കുവാൻ വേണ്ടി ഹാദിയ എല്ലാവരെയും വശീകരിച്ച് അവർക്ക് പണം ഗൂഗിൾ പേ ആയി നൽകുകയാണ്. എങ്ങനെയെങ്കിലും കോളേജിൽ മുതലെടുക്കണം. അതെ, ഞാൻ ലീഡറായി ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹബീബ് ഉസ്താദിന് എന്നോടൊരു ഇഷ്ടം തോന്നും. കാരണം അന്ന് ഹാദിയ ജയിച്ചപ്പോഴാണ്, അവളെ നറുക്കിട്ടെടു എടുത്തപ്പോഴാണ് അവളോട് ഇഷ്ടം തോന്നിയതും അവളെ പെട്ടെന്ന് നിക്കാഹ് കഴിച്ചതും. ഉം, ലീഡർ സ്ഥാനത്തുള്ളവരായിരിക്കും മൂപ്പർക്ക് ഇഷ്ടം. എന്തൊക്കെ തന്നെയാലും അതെ, എനിക്കുള്ള വോട്ട് മറക്കരുത് കേട്ടോ. പിന്നെ എന്തായാലും എല്ലാവർക്കുള്ള ട്രീറ്റ് ഞാൻ ചെയ്തിരിക്കും. അവൾ എല്ലാവരെയും വിളിച്ച് സോപ്പിട്ടിരിക്കുന്നു. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ചില കുട്ടികൾക്കൊക്കെ അത് വലിയൊരു സംഖ്യ തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പൈസ കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ. എന്തൊക്കെ തന്നെയാലും ഐഷുവിനെ തോൽപ്പിക്കുവാൻ ഹാദിയ ഒരുങ്ങുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.